ഇമ്മാതിരി വീഡിയോ ഉണ്ടാക്കുന്ന ഈ ആൾക്കാരുണ്ടല്ലോ, ചൂലിട്ടിട്ട് ഓരോ ഭർത്താക്കന്മാർ പാവങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചുണ്ടാക്കുന്നത് ചില്ലറ തൊട്ട് ഉപയോഗിച്ചിട്ട് പെരലിരിക്കുന്ന പഞ്ചസാരയും പാലും അതും ഇതും മഞ്ഞളും തേങ്ങയും ഒക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് കഷ്ടപ്പെട്ടു നിൽക്കണ്ട കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ സൺടാന് കയ്യുമ്മൽ ഫേസിലൊക്കെ വരുന്ന സൺടാനും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക്, അതിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് ഇതാ സൺടാൻ എന്റെ കൈ ന്റെ കളറ് കണ്ടില്ല, ഇത് കയ്യിന്റെ വാച്ച് കെട്ടുന്ന ഭാഗം, ഇത് വേറെ കളറ്, ഇവിടെ വേറെ കളറാണ്. അപ്പോൾ ഫേസ് വെച്ച് നോക്കുമ്പോൾ ഫേസിൽ വേറൊരു കളറായിരിക്കും. അപ്പൊ ആൾക്കാർ പറഞ്ഞത് ഞാൻ മുഖത്ത് ഇടുന്ന പുട്ടി കൈയും കൂടി ചേർക്കാനൊക്കെ പറഞ്ഞത് സത്യത്തിൽ ഈ പുട്ടിയല്ല എന്നുള്ളത് കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
അപ്പൊ ഈ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ ഗ്ലാസോളം പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് കോഫി പൗഡർ. നമ്മളിവിടെ കോഫി പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. അപ്പോൾ കയ്യിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഒരു ഫേസ് പാക്ക് വന്ന ആ ഒരു സ്കിൻ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വ്യക്തമായിട്ട് കാണാം ഫേസ് പാക്ക് ഉപയോഗിച്ച ആ ഒരു സ്കിന്നിന്റെ കളർ എത്രമാത്രം ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഈ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാം?
കണ്ടില്ല, മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് അവർ പറയുന്നത്. പാല്, കോഫി പൗഡർ, മഞ്ഞൾപ്പൊടി. ആ മൂന്ന് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ല, ഇത് പാലാണ്, ഇത് മഞ്ഞൾപ്പൊടിയാണ്, ഇത് കോഫി പൗഡറാണ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അര ഗ്ലാസോളം പാലെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അര ഗ്ലാസ് പാലുണ്ട്. വെള്ളമൊന്നും ചേർക്കാത്ത നല്ല അസൽ കട്ടിപ്പാലാണ്. അപ്പൊ വെള്ളം ചേർത്തിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, ഇനി ഒരു മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എന്നല്ലേ പറഞ്ഞത്, ചേർത്ത് കൊടുക്കാം. തിളക്കണം. എന്നിട്ടൊന്ന് ഒന്ന് കട്ടി കുറയണം, സോറി കട്ടി കൂടണം, ഇത് വറ്റണം. അപ്പൊ ഇതാ സംഭവം നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് അവർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു ബൗളിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അര സ്പൂണോളം കോഫി പൗഡറും കൂടെ ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടി പോകണ്ട. നമ്മളെ മിശ്രിതമൊക്കെ ചൂടാറിയിട്ട് ഇരിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കോഫി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം കേട്ടോ. നമ്മളെ ഫേസിലും ഒക്കെ ഉള്ള നല്ലോണം ക്ലീൻ ആക്കാനും അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ യൂസ് ചെയ്യും. സാധാരണ ഉള്ള ഫേസ് പാക്കിലൊക്കെ യൂസ് ചെയ്യുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെന്റും കൂടി സക്സസ് ആയാൽ വളരെ നല്ല കാര്യമാണ്. നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കയ്യിൽ തേച്ച് കൊടുക്കാം. ഈ കയ്യിൽ ഇത് വാച്ച് കെട്ടിന്റെ അടയാളമാണ്, കണ്ടില്ലേ? വാച്ച് കെട്ടിയപ്പോൾ വേറെ കളറ്, ഇവിടെ വേറെ കളറ്, ഇത് വേറെ കളറ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ തേക്കാം അല്ലേ? ഓക്കെ.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഫേസ് പാക്ക് ഒക്കെ, അതായത് എക്സ്പെരിമെന്റൽ വീഡിയോ എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ അവിടെ ഇവിടെയും കണ്ടിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മളെ ഫേസിലൊന്നും ഇത് ചെയ്യരുത് കേട്ടോ. കാരണം ഫേസ് എന്നൊക്കെ പറഞ്ഞത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ അവിടെ നമ്മളിത് തേച്ച് കഴിഞ്ഞാൽ പൊള്ളുകയോ എന്ത് സംഭവിക്കാം പറയാൻ പറ്റില്ല. അപ്പോൾ അത് ചെയ്യരുത് എന്ന് പറയുകയാണ്. എന്തായാലും ഇത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, തേച്ച് കൊടുക്കാം നമുക്ക്. മൈലാഞ്ചി പോലും ഞാൻ ഇങ്ങനെ ഇട്ടിട്ടില്ല. ഇതിപ്പോ ഇത് കുറച്ച് കാലം, ഒരു 4-5 കൊല്ലം കൊണ്ടൊക്കെയാണ് ഇതിന്റെ കൈ ഇങ്ങനെ ആയിട്ടുള്ളത്. എങ്ങനെ വെച്ചാൽ ഞാൻ സ്കൂട്ടർ ടൂ വീലർ യൂസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ആണ് ഇങ്ങനെ ആയിട്ടുള്ളത്. ടൂ വീലർ യൂസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഡയറക്റ്റ് സ്കിൻ സൂര്യന്റെ പ്രകാശരശ്മി നമ്മളെ കയ്യിലേക്ക് തന്നെ അടിക്കുന്നതാണ്. അപ്പോൾ ആയതാണ്. ഫേസിൽ ഞാൻ അത്യാവശ്യം സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യും, പക്ഷെ അതുപോലെ കയ്യിൽ യൂസ് ചെയ്യാൻ വേണ്ടി വിട്ടുപോയി. ഇപ്പം ഞാൻ കുറേ ആയിട്ട് പലതും യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ പഴയതുപോലെ ആയി കിട്ടണില്ല. ഇതിപ്പോൾ ബ്ലാക്കിനോട് എന്തെങ്കിലും വിരോധമോ ഒന്നും ഉള്ളതുകൊണ്ടല്ല, പക്ഷെ ഒരു നമുക്കൊരു ഒരു ഒരു ഇതുണ്ടാവില്ലേ. അപ്പോൾ എന്നോട് വീഡിയോ കാണുമ്പോൾ ആൾക്കാരെന്താ പറയണതെന്ന് അറിയോ? എന്റെ മുഖത്ത് ഇടുന്ന പുട്ടി കയ്യുമ്മലും കൂടി ഇടുന്നതാണ്. അപ്പൊ ആ ആൾക്കാരെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുഖത്ത് പുട്ടി ഇടുന്നതല്ല, എന്തെങ്കിലും ആ ഒരു കളറാണ് ഇങ്ങനെ ആയിപ്പോയതാണ്. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കുന്നുണ്ട്, റെഡിയാവാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റാണ് അവർ പറഞ്ഞിട്ടുള്ളത് ഇത് ഉണങ്ങി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ 20 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ 20 മിനിറ്റ് അല്ല 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഉണങ്ങിയിട്ടൊന്നുമില്ല, നല്ല കട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കാം, മാറ്റമുണ്ടോ? മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ? കുറച്ച് ഉണ്ടോ? മഞ്ഞളുടെ നിറം ഉണ്ടല്ലേ? കഴുകി വെക്കാം നമുക്ക്, അതാവും നന്നാവാ. പടച്ചോ തമ്പുരാനെ. ഒന്നുമില്ല, കണ്ട മഞ്ഞളുടെ കളറുണ്ട് ഇവിടെ എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇമ്മാതിരിയുള്ള ഉഡായിപ്പ് വീഡിയോകൾ കണ്ടിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ ഉണ്ടാക്കുന്നത് അത് അവർക്ക് വരുമാനം കിട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അത് കണ്ടിട്ട് ഈ പെരയിലിരിക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ഓരോ ഭർത്താക്കന്മാർ പാവങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചുണ്ടാക്കുന്നത് ചില്ലറ തൊട്ട് ഉപയോഗിച്ചിട്ട് പെരയിലിരിക്കുന്ന പഞ്ചസാരയും പാലും അതും ഇതും മഞ്ഞളും തേങ്ങയും എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അധികം കഷ്ടപ്പെട്ടു നിൽക്കണ്ട കേട്ടോ. ഇതൊന്നും ഒരിക്കലും സക്സസ് അല്ല, ഉഡായിപ്പാണ്. ഉഡായിപ്പ് തന്നെ അസൽ ഉഡായിപ്പാണ്. അപ്പോൾ ചെയ്യാതിരിക്കുക. നമ്മളെ വീട്ടിലത്തെ ആൾക്കാർ പറയുന്നത് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ പണിയെടുത്ത് കൊണ്ടുണ്ടാക്കുന്ന പൈസയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഉടായ്പയിൽ വീഴാതെ നല്ല വസ്ത്രം വാങ്ങിച്ചിട്ട് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണം വാങ്ങിച്ചിട്ട് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്കുക. എന്നല്ലാതെ ഇമ്മാതിരി കൊണഞ്ഞ പരിപാടിക്ക് നിൽക്കണ്ട. അപ്പോൾ ഇമ്മാതിരി വീഡിയോ ഉണ്ടാക്കുന്ന ഈ ആൾക്കാരുണ്ടല്ലോ, ചൂട് അല്ലാണ്ട് എന്താ ഇത് കഥ? എന്താ ഈ കാണിച്ചു വെക്കണത്? ചൂട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും പറയാണ്, ഇമാതിരി വീഡിയോകൾ കണ്ടിട്ട് സ്കിന്നിന്റെ ഡാമേജ് മാറാൻ വേണ്ടിയിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സാധനങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. അത് നിങ്ങൾക്ക് ശരിക്കുള്ള സ്കിൻ ഡോക്ടറെ മറ്റോ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരപ്പോൾ അത് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ മരുന്നായിട്ടും ഓയിൻമെൻ്റ് ആയിട്ടൊക്കെ തരും. അത് വാങ്ങിയിട്ട് ഉപയോഗിക്കട്ടോ. അല്ലാതെ ഇമാതിരി കൊണാപ്പിലെ വീഡിയോകൾ നിങ്ങൾ ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ അത്രേ പറയാനുള്ളൂ.